ഒരു പാട്ടാടിയിട്ട് പോയാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട്.
പൂമുത്തോളെ നീ.
ഞാൻ അതിൻ്റെ വിളിക്കില്ലിതാ.
ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോണ്. ഇന്ന് സത്യം പറഞ്ഞതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. ഇന്ന് സത്യം രാവിലെ മുതൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. എടുക്കണം എടുക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നല്ലാതെ ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പറയുമ്പോൾ ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇന്ന് വരുന്നത്. ഇന്നിപ്പോൾ ഒന്നൊരു വെറൈറ്റി പിടിക്കാമെന്നാണ് വിചാരിച്ചപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട മാതിരി തന്നെ നല്ല പാട്ടും കളിയും നമ്മളെ മൂപ്പരെ പാചകം ഉണ്ടെന്ന്. ഇത്തിരി ചിക്കൻ ഉണ്ട് അവിടെ. അപ്പോൾ അത് ഇന്നലെ രാത്രിയെ ഞാനവിടെ ഇസ്കി പിസ്കി എടുത്ത് വെച്ചാണ്. അപ്പോൾ അതുകൊണ്ടൊരു വലിയൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ വലിയ കൂട്ടാൻ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടി സാധനങ്ങളായിക്ക് വേണമല്ലോ അല്ലേ. അങ്ങനെ ഉള്ളിയും കിഴങ്ങും തക്കാളിയും അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാക്കണ ഒരു മൂന്നാല് കായും കൂടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്നാലാണ് കറി വലുതാകുള്ളൂ. അപ്പോൾ ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതിൽ 1:38 ആയിക്കുന്നുണ്ട് സമയം. അല്ല എൻ്റെ അവളെ, ഇത്രയും നേരം ഇജ്ജ് കറിയൊന്നും ഉണ്ടാക്കാതെ അടുക്കള പണിയൊന്നും എടുക്കാതെ പെരേത്തെ പണികളൊന്നും എടുക്കാതെ എവിടുക്കാ പോയിന്നേ ചോദിച്ചാൽ ഞാനൊരു കുറ്റിയടിക്ക് പോയതേന്ന് കേട്ടോ. ഇപ്പം ആ ഒരു പണിയും കൂടി ഞാൻ ഏറ്റെടുത്തേക്കണ്. അപ്പോൾ അതിന് പോയതേന്ന്. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ തന്നെ ഇത്തിരി നേരം വൈകിട്ട് തൊട്ടടുത്ത് തന്നെയാണ് സംഭവം. ഇനി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നടക്കാൻ പോവുക കേട്ടോ.
തിരക്കാണ് ഗൈസ്, തിരക്കാണ്, പിന്നെ തിരക്ക്.
ഇന്നിപ്പോൾ ഏതായാലും നേരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതാ ഓൺ വോയിസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ മൂപ്പരെ കൊണ്ട് നല്ല ഉഷാറായിട്ട് ചിക്കൻ കറി വെപ്പിച്ചിക്കണ്. അപ്പോൾ നേരമില്ലാത്ത അതൊക്കെ ദാ ഇങ്ങനത്തെ പരിപാടിയൊക്കെ അവിടെ നടക്കുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ മറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തട്ടി കൂട്ടിയൊരു വീഡിയോ ആയിട്ട് വന്ന് നല്ല ഉഷാറൊരു അടിപൊളി വീഡിയോ തന്നെ കേട്ടോ.
ഒരു വീഡിയോ എടുക്കാൻ സഹായിച്ചേ. നമ്മളെ വീഡിയോ എടുക്കുന്ന സമയം കണ്ടില്ലേ, ഞാൻ ഒരു വീഡിയോ എടുക്കാൻ സഹായിക്കുമെന്ന് ചോദിച്ചായിരുന്നു. എനിക്ക് കറിയൊന്ന് അടുപ്പത്ത് വെച്ചൊരു ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാൻ പറഞ്ഞത്. അപ്പോൾ തീരെ നേരമില്ലാത്ത മനുഷ്യനോടാണ് ഞാൻ പോയിട്ട് കറി ഉണ്ടാക്കാൻ സഹായിക്കുക വെച്ചത്. അപ്പോൾ ഏതായാലും വെള്ളിയാഴ്ച, അപ്പം ഇന്ന് ലീവല്ലേ. ഇന്നലെ രാത്രി കുറച്ച് ചിക്കൻ്റെ ഇത്തിരി ബാക്കിയുണ്ട്. ബാക്കിയല്ല, നമ്മൾ സ്കിൻ പിസ്കി എടുത്ത് വെച്ചാണ് കേട്ടോ. ഇതൊക്കെ നല്ല കായയും ഉള്ളിയും കിഴങ്ങും ഒക്കെ പാടിട്ട് വലിയൊരു കൂട്ടാൻ നമ്മളെ മൂപ്പരോട് വെക്കണം കേട്ടോ. തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, തിരക്കില്ല.
കൊടുക്ക്. ഇവിടെ
പാട്ടൊക്കെ പാടാം, അങ്ങോട്ട് പാട്ടൊക്കെ പാടാൻ പറഞ്ഞു.
ചൂട്ടാനാ.
അത് ചൂടായിക്കണ നോക്കിയേ.
വെളിച്ചെണ്ണ അല്ലേ?
ആ പിന്നെ വെളിച്ചെണ്ണ ആരാധയാ അവിടെ ആക്കണം.
ഇവിടെ വെളിച്ചെണ്ണ.
നമ്മളെ മൂപ്പര ചിക്കൻ കറി നോക്കാം നമുക്ക്.
ഇതല്ലേ?
അത് ചൂടായ വെള്ളം പറ്റിക്കോട്ടെ. തിരക്കാണ്, വായക്ക് വെള്ളം ഇടാൻ പോണം. അപ്പം അതിൻ്റെ തിരക്കിലാണ്. അപ്പം വീഡിയോ ഇല്ല, സംഭവത്തിന് ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാലോ വെച്ചിട്ടാണ്. കുടിച്ച് വെച്ചേക്കുമ്പോൾ സമയം തന്നെയല്ല. ആ കയ്യിലെടുത്ത് ആക്കിയാലേ വെള്ളം ഉണ്ടായില്ലേ.
ഒരു വീഡിയോ എടുക്കാലോ എന്ന് പറഞ്ഞപ്പം വെളിച്ചെണ്ണല്ലേ അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടുപാടത്ത് നേരാണെങ്കിൽ 2 മണി മതിക്കാരം.
പോരെ പോരെ.
ഇനി വറവിടാ ഉള്ളി ഇട്ടാണ്ട്. കറിവേപ്പിൻ്റെ ഇല വേണ്ടേ? പാചകക്കാരന് പിന്നെ വർത്താനൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ
വെളിച്ചെണ്ണ ഒഴിച്ച്
വെളിച്ചെണ്ണ ഒഴിച്ചു, കുക്കർ വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു.
കുക്കറിൽ വെച്ച്
ഇനി കറിവേപ്പിൻ്റെ ഇല ഇടാണ്. കറിവേപ്പില ഇട്ടു.
വെളിച്ചെണ്ണ
ഈ കയ്യിലെടുത്തോളി, അതാകണം ആ അടിയിട്ട കയ്യിൽ അടുത്തോളി. ഇതിട്ടോ ഇതിട്ടോ.
പിന്നെ ഉള്ളി ഇതൊക്കെ ഇടാണ്.
ഉള്ളി ഇതൊക്കെ അല്ല, ഉള്ളിയും കിഴങ്ങും തക്കാളിയും കായും നേന്ത്രക്കായുണ്ട്. നമ്മളെ വാഴയിൽ നിന്ന് ഫസ്റ്റ് ഉണ്ടായ കൊലയാട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്നൊരു 4 കായ എടുത്താണ്ട് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ നമ്മൾക്ക്, ഇതാ ഇത്തിരി ചിക്കനുള്ളൂ. അത് തന്നെ നമ്മൾ ഇന്നലെ രാത്രി കറി വെച്ചും ചെയ്തു പൊരിച്ചും ചെയ്തു. അതിൻ്റെയും ബാക്കി ചിക്കനാണ്. അത് കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇസ്കി പിസ്കി എടുത്ത് വെച്ചതായിരുന്നു ഇപ്പം അത്.
ഉപ്പൊക്കെ
അവിടെ പാചകക്കാരൻ ഭയങ്കര തുമ്പല്ലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുക്കറൊന്ന് കാണിച്ചു തരാം.
ഉപ്പിട്ട്
ഉപ്പിട്ടു, ഉപ്പിട്ടു. ഇപ്പുറ ഭാഗം വാടാതെ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ ഉപ്പും മഞ്ഞളും മുളകും ഒപ്പണ്ട് ഇടുക. വാടിയത്
വേണ്ടേ?
ഇപ്പം ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. വാട്ടിയെടുക്കാം. ഇതിപ്പോൾ നമ്മളെന്നോ നമ്മൾ തന്നെയല്ലേ വെക്കണത്. ഇന്നിപ്പോൾ മൂപ്പര് വെക്കാമെന്ന് പറഞ്ഞതല്ല, ഞാൻ നിർബന്ധിച്ച് വെപ്പിക്കുകയാണ്. അല്ലാതെ നമുക്ക് വീഡിയോ ഇടാനില്ല. വാടിയത് വാടിയിട്ട് ഈ മിക്സിൻ്റെ ജാർത്തടി, അത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെയാണ്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം പറയാ, ഉറക്കനെ പറഞ്ഞോളെ. ഞാനൊക്കെ ഉണ്ടല്ലോ അണ്ടക്കടാ വരെ കീറി പോവും നമുക്ക് വർത്താനം പറയുമ്പോൾ. മെല്ലെ പറയാ ഇഞ്ചി പച്ചമുളക്. ആ മതി. ആ ഇപ്പം അതോ ക്യാമറ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. നമുക്ക് കറിയൊന്ന് നോക്കി നോക്കാം.
ഇഞ്ചി ഇഞ്ചി
സാറ് മുളക് മാത്രം, മഞ്ഞളിട്ടില്ല. മഞ്ഞളൊക്കെ ഇടി.
മല്ലിപ്പൊടിയോ?
മല്ലിപ്പൊടി ഉണ്ട് അവിടെ. ഇനി നമുക്ക് ഇതാക്കണ മഞ്ഞൾപ്പൊടി, മുളകും ഉപ്പും ഇട്ടു. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടു. ചിക്കൻ മസാല ഇടുന്നുണ്ട്. ചിക്കൻ സാമ്പാർ കഴിക്കാല്ലേ. മല്ലിപ്പൊടി കൈക്കണക്കാണ് അവിടെ, കണ്ടോ? കൈക്കണക്കാണ്, കൈക്കണക്കാണ്.
ഇതല്ല ചിക്കൻ മസാല.
ആ ചെറുത് അവിടെ. ആ മറ്റേ മറ്റേ അത് സാമ്പാർ പൊടിയാണ്. അത് ഉഷാറായിരുന്നു ഇപ്പം. എന്നാ അതാക്കണ ചെറിയ കുരു.
ഏത്?
ആ അതന്നെ. ഒക്കെ പാടെ ഒപ്പാണ്ട് ഇടില്ല. ആഹാ, ഇത് എന്തൊരു കൂട്ടാനേക്കാരും. ഉഷാർ ചിക്കൻ മസാല വരെ ഇട്ട്. മസാല കൊല്ലല്ലോ. അത് കറിവേപ്പിൻ്റെ ഇലയൊക്കെ അതങ്ങനെ മുള്ളെടുത്ത് നിൽക്കണത്. അപ്പം അതൊന്ന് ചീകി എടുത്തിട്ട് കൊടുത്തു. ഛേ, എടുത്തിട്ടൂടേന്നോ?
വെള്ളം എടുക്ക്, വെള്ളം വെള്ളം.
വെള്ളം
ഇതിലെടുക്ക്.
ചിക്കൻ ഇടുക, എന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ ആക്കുക.
ഞാൻ ഇങ്ങനെ.
അതെ, അത് വെള്ളം ഇതാക്കിയിട്ട് ചിക്കൻ അങ്ങനെയാണത്. ഞാൻ പോരേണ്ടി വരില്ലല്ലോ. ഞാൻ ഇന്നെ വിളിക്കല്ലിതാ. നല്ല രസമുണ്ട് അച്ചാറ്, പീടിയത്തെ അച്ചാറാ, രസമല്ല, നല്ല രസമുണ്ട്. കണ്ണനവിടെ നോക്കിയിട്ടുണ്ടല്ലോ. കണ്ണൻ ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല കേട്ടോ. ഓന് മേലുവേദനയാണ്. അപ്പോൾ ഓനൊന്നും സ്കൂൾക്ക് പോയിട്ടില്ല, അവിടെ നോക്കിക്കാം. ഇവരൊക്കെ പിന്നെ വീഡിയോയിൽ നല്ല എപ്പോഴും സജീവമായോണ്ട് പോലെ ഒന്നും പിടിക്കണ്ട.
ആ ഇതോടെ വെളിച്ചെണ്ണ
ഇതാക്കണേ,
വിളിച്ചാൻ പോട്ടെ.
കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കാം. ഇജ്ജല്ലേ ഈ കൂട്ടലില്ല അച്ഛൻ്റെ കറി? ഇജ്ജന്നെയാണല്ലോ ഇവിടുത്തെ ഇര. പൊന്തിച്ചാണെ, കയ്യിലെടുത്ത് പൊന്തിച്ചാണെ, കയ്യിൽ. വാവ്, ഫാന്റാസ്റ്റിക്.
എന്താണത്?
അത് പച്ചക്കറി, പച്ചക്കറി സാമ്പാർ അല്ല, ചിക്കൻ സാമ്പാർ. വെള്ളം പരി.
ആരതൊക്കെ തിന്നു?
അത് കഴിഞ്ഞ് ചെലവാകണ നോക്കിക്കോ. ആരതൊക്കെ തിന്നാറിഞ്ഞിട്ട് ഇനി ചെലവാകണ നോക്കിക്കോ. വൻ വൻ ഡിമാൻഡ് ആയിക്കാരം ഇവിടെ കറിക്ക്. ഇങ്ങനെ ഇവിടെ ക്യൂ നിൽക്കൂലേ? ഒരു രണ്ട് പാട്ട് മൂളാം. അത് ഇന്നാൾ നിങ്ങളോട് പറഞ്ഞെന്ന്. പാടി, ചെറുതായിട്ട് പാടിയാൽ മതി. ഞാൻ ലൈറ്റ് ഓഫ് ആക്കാം മതിയെങ്കിൽ.
അതിപ്പോ
പാടി, ഇന്ന് പാടി. നിങ്ങളോട് സുമിയൊക്കെ പറഞ്ഞു, നമ്മൾ വിളിക്കലില്ല, സുമിയൊക്കെ പറഞ്ഞു ഏട്ടനെ കൊണ്ട് ഉറക്കനെ പാട്ടടിക്കാൻ, മെല്ലല്ല ഉറക്കനെ.
വേണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ക്യാമറ വരുമ്പോൾ പിന്നെ ആർക്കും ആർക്കും ഒച്ചയുണ്ടാവില്ല, വിളി ഉണ്ടാവില്ല.
കത്തുള്ളൂ.
കഴിഞ്ഞോ? ഇല്ല, കത്തുണ്ട്. പാടി.
ഏത് പാട്ട്?
ഏത് പാട്ടും പാടാം, ഉറക്കനെ പാടിയാൽ മതി എന്ന് മാത്രം. പാടി.
അച്ഛന് കരോക്കെ വേണം.
അച്ഛൻ കരോക്കെ ഒന്നും വേണ്ടപ്പ ഇനി.
പാട്ടിട്ടില്ല, പാട്ടിട്ടില്ല, പാട്ടിട്ടില്ല.
പാടി. നിങ്ങളെ പ്രേക്ഷകർക്കൊന്ന് കേൾക്കാൻ നിങ്ങളെ ആരാധികന്മാരുണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങളെ പാട്ടിന്.
അച്ഛനിപ്പ് പാടും.
ആ നാളെ രണ്ട് വരി മൂളിയിട്ടുള്ളൂ, അപ്പോൾ ഇതിന് പാടിക്കീ പാടിക്കീന്ന് പറഞ്ഞ്.
പാട്ടിപ്പോ പാടേണ്ട മൂഡിലല്ല.
മൂടിലല്ല, വായക്ക് വളമിടാൻ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേണമല്ലോ ഇതൊന്ന് വളമിടാൻ പോകാൻ.
വളം വാങ്ങിക്കൊണ്ടുവന്നിട്ട് പോണം.
വളം വാങ്ങി കൊണ്ടുവന്നിട്ട് വേണം വളമിടാൻ പോകാൻ. ഇന്ന് രണ്ട് പാട്ട് ഇഞ്ചി പഠിക്കും. കത്തി അവിടെ വെക്കുക അവിടെ. അവിടെ അച്ഛൻ മോളുണ്ട്. കുറച്ചും കൂടി വിട്ട് നിന്നാൽ ചിലപ്പോൾ നല്ല പാട്ട് പാടും.
തന്നെ തിന്ത താന.
അല്ലെങ്കിൽ നല്ല പാട്ട്, നല്ല പാട്ട് പാടി
പാട്ട് ഞാൻ
പാടി. ഇത് കൂടുതലാകണ്ടേ? ആ കുക്കർ അടച്ചേക്കണേ, നല്ല വേഗമുള്ളൂ. ഉപ്പുണ്ടാക്കി ഞങ്ങള്, ഉപ്പുണ്ടാക്കി.
നോക്കിയിട്ടില്ല.
ഇനിയിപ്പോൾ ഞാൻ നോക്കാൻ നിൽക്കണ്ടല്ലോ. ഉറക്കനെ പൂമുത്തോളെ പാടി മതി, അത് നിങ്ങളെ നല്ല പാട്ടാ. പാടി.
സിറ്റുവേഷൻ അതല്ല,
സിറ്റുവേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും വേണ്ട തൃപ്തിപ്പെടുത്തുക.
കറി ഉണ്ടാക്കാൻ, കറി ഉണ്ടാക്കാണ്. അപ്പൊ
അതിനെന്താ ഇപ്പം ഞാൻ എന്തെല്ലോ പണി ഇവിടെ എടുക്കുന്നുണ്ട്. എത്ര വട്ടം ഒരു കയ്യോ ആകെ അതിനെന്താ അച്ഛനെന്താ രണ്ട് കൊമ്പുണ്ടോ?
നിങ്ങളെ മാതിരിയാണ് അച്ഛൻ. ഇനി നിങ്ങൾ ഉപ്പ് കിട്ടിക്കണ്.
ഉപ്പില്ലേന്നോ? ഞാൻ ഒരു നേരത്തെ എത്രങ്ങാനും പണിയെടുക്കുന്നുണ്ട്. സാൾട്ട് ആൻഡ് പേപ്പർ അതന്നെ കിട്ടണ പാട്ട് പാടിയാൽ മതി.
ചേലുണ്ട്. ഏത് കിട്ടുന്നു?
പൂമുത്തോളെ പാടി.
അതാണ് ഇപ്പൊ പാടേണ്ട പാട്ട്. അതാണ് അച്ഛൻ പാടുന്നത്.
പൂമുത്തോളെ പാടി. ആ പാട്ടാണ് നിങ്ങൾ ഉറക്കനെ പാടല്.
അതെ.
അല്ലെ അല്ലെങ്കിൽ നിങ്ങൾ പകൽ മുഴുവൻ പണിയെടുത്താൽ പാടി.
ഇനി കുക്കർ കൂട്ടാൻ ടാസ്ക്കാണ്.
കുക്കർ പൂട്ടാൻ മല്ലിക്കെട്ടുന്നതാണ്.
ഫെയിലാവുന്നതാണ് ഞാൻ പറയുന്നത്.
ഇല്ല, പാടി ഒരു പാട്ട് പാടിയിട്ട് പോയാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട്.
പൂമുത്തോളെ നീയെറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, രാരീരാരം വിടരല്ലേ മണിമുത്തേ കൺമണി, മാറത്തുറങ്ങാനിന്നോളം തണലായി വെയിലായി കൊണ്ടടി.
മതിയേ, അത്ര നല്ല പാട്ടേന്നല്ലോ. ഇനിയിപ്പോൾ നല്ല പാട്ടാണ് അറിയും കേട്ടോ. നിങ്ങൾ കൂടുതൽ കുറച്ചും കൂടി പാടി അറിയും. നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവന്നത് അതൊന്നും പെട്ടി പൊട്ടിച്ചിട്ടില്ല. അണജ് രണ്ട് പാട്ട് പാട്. ഞാൻ പാട്ട് പാടാൻ ഒരു മൂടുമില്ല എന്ന് പറഞ്ഞു. പകുതിയും കൂടി പാടി.
മതി.
പാടിക്കോളി, പേടിക്കണ്ട, പാടിക്കോളി.
ടൈമുണ്ട് ഇത്.
എപ്പോഴാ സമയം? സമയത്തിനനുസരിച്ച് കാര്യമല്ല നമ്മൾ.
വെറുതെ
ഞാനേ
ആ ഒരു സമയം വരട്ടെ.
പാടുകയാണ്.
വളം വാങ്ങിട്ടെ.
വളം വാങ്ങിയത് ഞാൻ പോരണോ? പോരണ്ടല്ലോ. എന്നെ വിളിക്കല്. ഞാൻ 2 മണി ആയിക്ക്. വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മതി.
ആ കണ്ണനെ കൊണ്ടുപോയിക്കോളി വളമിടാൻ വായിക്ക്. ആന്നല്ല.
എനിക്ക് കണ്ടവനെ എഴുതാണ്ട്
ആ
എഴുതിക്കോ, എഴുതിക്കേ, എഴുതിക്കോ, എഴുതിക്കോ.
ഞാൻ ലീവെടുത്ത്.
ചായക്കടി കൊണ്ടുവരീട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആവും സ്കൂളിൽ വരുമ്പോഴത്തേനും ഇവിടെ ചായക്കടി ഇല്ലോം പറയും.
ഒരു ഷവർമ്മന്റെ ഒരു ഇത്
ആ ഒരു ഷവർമ്മൻ്റെ റോള് ഇവിടെ.
ഞങ്ങൾക്ക് രണ്ടാക്കൂട്ടോ.
ആ ഇവിടെ ഒരു റോള് ഉണ്ടായിരുന്നു.
ഒരു ഒന്ന് മതി കേട്ടോ.
ഇപ്പോഴൊന്നും ഷവർമ്മ ഉണ്ടാവില്ല, വൈകുന്നേരത്തല്ലേ ഉണ്ടാകുക.
ഇപ്പഴൊക്കെ ഉണ്ടാവും
ആ അതൊക്കെ അറിയാൻ നോക്കഞ്ഞ്.
കേട്ടോ. എന്തായാലും 3 മണി ആയാലേ ഞങ്ങൾക്ക് രണ്ടാക്കും ഒരു റോള് കേട്ടോ.
എനിക്ക് ഏതായാലും ചോറ് വേണ്ട. ഞാനാ കുറ്റിയടിക്കൽ പോയിട്ട് പൊറാട്ട നിന്നു. അപ്പം പാട്ടുകാരനാണ് പോയി. ഓനിന്ന് കള്ളത്തരാണ് ഗൈസ്. ഓന് സ്കൂൾക്ക് പോയിട്ടില്ല, കള്ളത്തരാണ്. അപ്പം ഇത് കണ്ടില്ലല്ലോ നിങ്ങൾ പുതിയ ഫോട്ടോ ഞങ്ങൾ കണ്ണൻ്റെ പിറന്നാളിന് ഫ്രണ്ട് കൊടുത്തതാണ്. അതിൻ്റെ കണ്ടില്ലേ ജി? അപ്പം ഇനി കറിക്കാരൻ പോയിക്കണ്. ഇനി ഞാൻ നോക്കട്ടെ കേട്ടോ. കറി നോക്കാനുണ്ട്, അടിക്കാനുണ്ട്, പഠിക്കാനുണ്ട്, അങ്ങനെ ഒരുവിധ പരിപാടികളുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കട്ടെ കേട്ടോ. റേഷൻ കടയിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ടി? റേഷൻ കടയിൽ ഇപ്പം എന്താ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പച്ചരി കൂടുതലാവും, ചാക്കരി കുറവാവും. അതാണിപ്പോൾ ഉണ്ടാകാനുള്ളത്. ഈ പ്രാവശ്യം പച്ചരി വാങ്ങിയിട്ടില്ല കേട്ടോ. പച്ചരി ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ പച്ചരി വാങ്ങിയിട്ടില്ല. അപ്പോൾ പച്ചരി വാങ്ങാത്തതുകൊണ്ട് ചാക്കരി കുറച്ച് തോനെ കിട്ടിയിരിക്കുന്നു. സമാധാനമല്ലേ. അപ്പോൾ നമ്മളെ ആട്ട ഉണ്ട് കേട്ടോ, കേരള സർക്കാരിൻ്റെ ആട്ട ഉണ്ട്. എത്ര ആട്ട? ഒരാട്ട, രണ്ടാട്ട, മൂന്നാട്ട, 3 പാക്കറ്റ് ആട്ട ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ? ഇത് ഗോതമ്പ്, ഇത് മട്ടരി, പിന്നെ ഉള്ളത് ചാക്കരി ആട്ടോ. ചാക്കരി നല്ല ചാക്കരിയാണ്, സൂപ്പർ ചാക്കരി അല്ലേ. പണ്ടത്തെ പോലെ കല്ലും മണ്ണൊന്നുമില്ല, അപ്പം സൂപ്പർ ചാക്കരിയാണ്. പിന്നെ ഇത് എൻ്റെ സ്വന്തം കാർഡ് കണ്ടോ, എൻ്റെ സ്വന്തം കാർഡ് ഞാനൊക്കെ കണ്ടില്ലേ.
ഞാനൊക്കെ കണ്ടോ ഇങ്ങനെ പാവപ്പെട്ട് നിൽക്കണ് കാർഡിൽ ചേര്. ഇതിനെക്കാട്ടിലും കഷ്ടപ്പാടാട്ടോ മറ്റേ തിരിച്ചേറൽ കാർഡിൻ്റെ ഫോട്ടോ. മരിച്ച് ജീവിക്കാറില്ല അങ്ങനത്തെ ഒരു ഫോട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി എടുത്ത് വെക്കാണ്ടുണ്ട്. കുക്കറൊന്ന് കൂക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് വേറെ പണിയെടുക്കാം. വേഗം വേഗൂല, കുക്കറിലാവുമ്പോൾ പെട്ടെന്നുണ്ട് എല്ലാ പരിപാടി. അയക്കാണെങ്കിൽ ഇതിലെന്തല്ലേ, ഇതിലങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് പച്ചക്കറി ഉണ്ട്, കുറച്ച് ക്രീമുണ്ട് അവിടെ. കേക്ക് ഉണ്ടാക്കണം, ഇപ്പോഴല്ല. അതൊക്കെ തന്നെ ഉള്ളു പരിപാടി. ഇതൊന്ന് അടിക്കാനുണ്ട്, ഇതൊന്ന് അടിക്കേണ്ടത് വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ വില എന്താ? ഓ, ഇതിന് വില കുറവാണല്ലോ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നേരം നോക്കുകയാണെങ്കിൽ 2:10 2:10, 2:05. എന്താണ് ഒന്നും തുടച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ഞാൻ അവിടെ കുറ്റിയടിയായിരുന്നു കേട്ടോ. കുറ്റിയടി അവിടെ വലിയ അമ്മോൻ്റെ മകൻ്റെ പെരപ്പണിയാണ്, കുറ്റിയടിയായിരുന്നു. അപ്പോൾ അതിന് പോയതായിരുന്നു. അപ്പോൾ അതിന് പോയി വന്നപ്പോൾ നേരം 3 മണിയായി. ഓ 12 മണിയായി. അത് കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മൾ അടിച്ചു വാരിയതും കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു അതൊക്കെ. പിന്നെ അവിടെ പോയി ചായ കുടിച്ചു, പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ തിന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പോയത്. തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. അപ്പം അങ്ങനെയല്ലേ. അപ്പം ഇന്ന് മെയിൻ വോയിസായിട്ട് വരാമെന്ന് വെച്ചിട്ടേന്നു. മുറ്റൊന്ന് അടിച്ചു വാരായിട്ട് ആകെപ്പാടെ ചെമ്മലാണ്. ഇന്ന് ഞാൻ രാവിലെ മുറ്റം തന്നെ അടിച്ചു വാരിയില്ല കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ആകെപ്പാടെ ചളിപിളിയായിരുന്നു. അപ്പോൾ ഞാനൊന്നും മുറ്റം അടിച്ചു വാരിയിട്ടില്ല. ചെമ്മലൊക്കെ ആകെപ്പാടെ ചെമ്മലയാണ്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ ഇവരെ മൂന്നാളെയും വീടിൻ്റെ കുറ്റിയടിക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ വലിയ അമ്മോൻ്റെ വലിയ മകൻ്റെ ഇതാ കുറ്റിയടിയാണ്. അപ്പോൾ ഇതാക്കണ കുറച്ച് തൊട്ടടുത്ത് നമ്മൾ പുഴയ്ക്ക് പോണ ആ റൂട്ടിലാണ് കേട്ടോ ഓലെ സ്ഥലമൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ഇന്നാണ് കുറ്റിയടി, ഇന്നാണെന്നൊരു നല്ല ദിവസം. അപ്പോൾ ഒരു വീട് എന്ന് പറയുന്നത് ഒരു സ്വപ്നം തന്നെയാണല്ലോ. എല്ലാതൊരു ഒരാൾക്കാരും എന്തിൻ്റെ ആണെങ്കിലും ഒരു മനുഷ്യജീവൻ്റെ ആണെങ്കിലും അല്ലാത്തവരുതാണെങ്കിലും വീട് കൂട് എന്നൊക്കെ പറയുന്നത് ഒരു സ്വപ്നമാണല്ലോ അല്ലേ. അങ്ങനെ ഇവരെ സ്വപ്നം പെട്ടെന്ന് അങ്ങോട്ട് നിറവേറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളൊന്നും കൂടി ഒന്ന് പ്രാർത്ഥിച്ചോളി. അപ്പം വേഗം വേഗം പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓൽക്ക് നല്ല ഉഷാറായിട്ട് ഇവിടെ നല്ല സമാധാനത്തോടെ സന്തോഷത്തോടൊക്കെ ജീവിക്കാൻ കഴിയട്ടെ അല്ലേ. അപ്പം നമ്മൾ പുഴയ്ക്ക് പോണ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. വേഗം എളുപ്പമെത്തും. ഇവലെ ഇവിടെ വീട്ടിൽ നിന്നാണെങ്കിൽ എളുപ്പമെത്തും കേട്ടോ പുഴയ്ക്ക്. അപ്പം അങ്ങനെയാണ് ആ കാഴ്ചകൾ.
ഇത്രയും നേരം അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ടത് എന്താ ഇപ്പം ഇത് ഈ കുക്കർ കൂക്കാത്തേ കൂക്കാത്തേ എന്നുള്ളത്. അപ്പോൾ സംഗതി എന്താ, നമ്മളെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്, പണി പാളിപ്പോയി.
കണ്ടോ, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? സാറായില്ലേ? ഞാൻ വിചാരിച്ചു എന്താ ഈ കുക്കർ ഇത് കൂക്കാൻ ഇത്ര താമസം. സംഭവം ഒന്നും ആയിട്ടില്ല, തിളച്ചിട്ടും കൂടിയില്ല. ഇനി ഏതായാലും അടുപ്പിൽ തീയതിക്കട്ടെ ഞാൻ. ചിലപ്പം നടക്കണ കേസല്ല അപ്പം ഇത്. ഓക്കെ, വെച്ച വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെ. ഇങ്ങോട്ട് മാറിക്ക് ചോറേ, തീ പിടിപ്പിക്കട്ടെ ഞാൻ. കറി വെച്ച് നോക്കിയതാ. അപ്പോൾ തീ അടുപ്പിൽ തീയില്ല, ഗ്യാസും കഴിഞ്ഞു ഒക്കെ പാടെ അല്ല തല്ലിലോ നേരം വൈകിയുണ്ട്. ഒന്ന് പാകം അങ്ങോട്ട് നേരം വൈകിയിട്ട് പക്ഷേ അങ്ങനെ തീയാ പൊട്ടി. ഞാൻ കുറച്ച് മണ്ണെണ്ണ പറഞ്ഞു. അല്ല അപ്പം നടക്കൂല. 2, 2:30, 3, 3 മണി ആകാനായിട്ടോ. അല്ല അപ്പം രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. ഒന്ന് കത്തി പിടിച്ചെങ്കിൽ.
അപ്പോൾ അങ്ങനെ ദാ കറി നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് വെന്തിട്ടുണ്ട്. ഗ്യാസും കഴിഞ്ഞു. ഒരു പണ്ടത്തെ ചൊല്ലുണ്ടല്ലോ, ഏതൂനും മാതാ കൂട്ടുകൂടിയെന്നുള്ളത്. കാരണം ഏതൂന് നിൽക്കുകയെന്ന് നമ്മളെ ഗ്യാസ് ഇട്ട്. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വെച്ചെങ്കിൽ തീരെയല്ലേന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിക്കുന്നേന്ന്. ഏതായാലും നമ്മളെ മൂപ്പര് ചിക്കൻ കറി വെച്ചപ്പോൾ അതിന് ഗ്യാസൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ എന്നാണാവോ കിട്ടൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളു. പിന്നെ ഞാൻ ഇതാക്കണ തേങ്ങയൊക്കെ ഒഴിച്ച് പാർന്നിട്ട് നല്ല കുറുക്കി നല്ല ഉഷാറൊരു കറിയാക്കി. പിന്നെ ഇതാക്കണ നല്ല പോലെ ഒന്ന് ഉള്ളിയൊക്കെ തൂമിച്ച് അങ്ങനെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ട് വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഏതായാലും ചോറ് തീറ്റലുണ്ടാവില്ല, വൈകുന്നേരത്തിനൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ട്. ഇന്ന് സമയമല്ലല്ലോ, നമുക്ക് വീഡിയോ ഇടും വേണം, പിന്നെ നമുക്ക് ഒരുപാട് പണികൾ ബാക്കിയുണ്ടല്ലോ. അങ്ങനെ അന്തിക്കൊക്കില്ല ചോറിനില്ല, വെള്ളം കൂടിയാണ് വെച്ചപ്പോൾ ഒരു സമാധാനം ആയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.